ഹായ് ഹലോ, ഇത് നമ്മുടെ വീട്ടിലത്തെ ഒരു കുറ്റിമുല്ല ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു ചെടിയായിരുന്നു. ഇപ്പോൾ അത് വളർന്ന് വളർന്ന് ഒരു ബുഷ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് എൻ്റെ വീട്ടിൽ മണ്ണിൽ വെക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊരു തൊട്ടിയിൽ വെച്ചത്. ഇത് മണ്ണിൽ വെച്ചാലും ഈ കുറ്റിമുല്ല ചെടി ഉണ്ടാവും. എല്ലാവരുടെ വീട്ടിലുള്ള ചെടി തന്നെയാണ് കുറ്റിമുല്ല ചെടി. ഇനിയിപ്പോൾ ഇല്ലാത്തവരുണ്ടെങ്കിൽ തന്നെ 25-30 രൂപയേ ഉള്ളൂ ഒരു ചെറിയ ചെടിക്ക്. അത് വാങ്ങി ഒരു ചെറിയ ചെടി നമ്മൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെയിലി പൂവും ഉണ്ടാവും. അതുപോലെ തന്നെ ആ ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അത് എൻ്റെ കുറ്റിമുല്ല ചെടിയിൽ ഒരു ചെറിയൊരു പുഴുക്കേടുണ്ട്. അതാണ്ടോ, സൂക്ഷിച്ച് നോക്കി കാണാൻ പറ്റുമായിരിക്കും. മൊട്ടുകളൊക്കെ വരും, പക്ഷെ മൊട്ടുകളൊക്കെ ഇങ്ങനെ കരിഞ്ഞ് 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 പോവുകയാണ്. അതിലേതൊരു പ്രാണി അതിൻ്റെ നീര് ഊറ്റി കുടിക്കണോണ്ടാണ് കേട്ടോ ഇങ്ങനൊരു ഉണങ്ങി ഉണങ്ങി നിൽക്കണ പോലെ, അതുപോലെ ഇലകളൊക്കെ കണ്ടില്ലേ കുരുടിച്ച് നിൽക്കണ പോലെ ഒരു പുഴുക്കേട് വന്നിട്ട് പ്രാണി തിന്നുകയാണ് അത് അതിൻ്റെ. അതുകൊണ്ട് ആ മൊട്ട് കരിഞ്ഞു പോവുകയാണ്. അപ്പോൾ നമുക്കിത് പ്രൂൺ ചെയ്യാം. അപ്പോൾ അതിനൊരു കത്രിക എടുത്തിട്ട്, കത്രികയോ കത്തിയോ എന്താണെങ്കിലും മതി, നമുക്കത് ഡീപ്പായിട്ട് പ്രൂൺ ചെയ്യാമെന്ന് വെച്ചിരിക്കണം. കാരണം കുറ്റിമുല്ല എപ്പോഴും നമ്മൾ ഒരുപാട് വലുതാകുമ്പോൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബുഷ് പോലെ കുറ്റിയായിട്ട് ഇരിക്കും ചെയ്യും. ആ പ്രൂൺ ചെയ്യണതുകൊണ്ട് തന്നെ ഒരുപാട് ബ്രാഞ്ചുകൾ അതിൽ നിന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിൽ നിറച്ചും പൂക്കളും ബഞ്ച് ബഞ്ചായിട്ടാണ് പൂക്കളുണ്ടാവുക. അപ്പോൾ അത് എപ്പോഴും പ്രൂൺ ചെയ്യാനാണ് അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നല്ല ഡീപ്പായിട്ട് തന്നെ ഞാനിത് പ്രൂൺ ചെയ്യുന്നുണ്ട്. പ്രൂൺ ചെയ്തു അയ്യോ ചെടി ഉണങ്ങി പോവോ, അല്ലെങ്കിൽ അത് ഇനി ഉണ്ടാവില്ലേ, പൂവുണ്ടാവില്ല, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഇത് നമ്മളിതിങ്ങനെ ചെയ്താലാണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് കുറ്റിമുല്ല ചെടി വളരുകയും അതുപോലെ തന്നെ നിറച്ചും പൂവുണ്ടാവുകയും ചെയ്യുള്ളൂ. ഇതാ ഇത് കണ്ടില്ലേ, ഞാൻ നല്ല അത്യാവശ്യം നല്ല ഡീപ്പായിട്ട് തന്നെ ഞാനിത് വെട്ടിക്കൊടുത്തിട്ടുണ്ട്. മൊട്ടയാക്കി വെച്ചിട്ടുണ്ട്. മൊട്ടയാക്കി പറഞ്ഞിട്ട് ഇത് ഉണങ്ങി പോവൊന്നുമില്ല കേട്ടോ. പഴയതിലും നല്ല ഉഷാറായിട്ട് ഇത് വളരും. അതുപോലെ തന്നെ നിറച്ചും കാണാത്ത രീതിയിൽ പൂവുണ്ടാവുകയും ചെയ്യും. നമുക്കതിങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ വേറെ ഇതുപോലെ ഇതിൽ നിന്ന് കൊമ്പ്, അതായത് ഇപ്പം നമ്മളിത് വെട്ടിക്കളഞ്ഞു പറഞ്ഞിട്ട് ഇതിൽ നിന്ന് തന്നെ ഒരു കൊമ്പ് കുത്തി നട്ടതാട്ടോ. അതായത് ഈ ഒരു ചാക്കിൽ, ഇത് ഞാൻ ചാക്കിലാണ് നട്ടിരിക്കണത്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രൂൺ ചെയ്തു പറഞ്ഞിട്ട് ആ കൊമ്പുകളൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആവശ്യത്തിന് എത്ര ചെടി വേണമെന്നെങ്കിലും നമുക്ക് കുത്തി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒരു ചെറിയ ചെടി ഉണ്ടായാൽ മതി, പിന്നെ അതിൽ നിന്ന് തന്നെ നമുക്ക് എത്ര ചെടികൾ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതാ ഇതും ഞാൻ ഡീപ്പായിട്ട് പ്രൂൺ ചെയ്യാണ്. ഇതാ കണ്ടില്ലേ, നല്ല വെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് എങ്ങനെയാണ് കുറ്റിമുല്ല ചെടി കിളിർപ്പിക്കുക എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെട്ടി കൊടുത്ത ഈ കുറ്റിമുല്ല ചെടിയുടെ കൊമ്പില്ലേ, ഞാൻ ഒരുപാടുണ്ട്. ഇതാ കണ്ടോ, ഒരുപാട് ഞാൻ വെട്ടിയിട്ടുണ്ട്. അതിന് കുറച്ച് നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് നമുക്കത് കിളിർപ്പിക്കാം. കുത്തി വെച്ചതിന് നമുക്ക് നട്ടുണ്ടാക്കാം. അതാ ചെറിയൊരു കമ്പ്, ചെറുത് മതി കേട്ടോ. ഇതുപോലെ ഒരു ചെറിയ എത്ര മതി, ഇതെന്ന് തന്നെ നമുക്കതിന് വേര് പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനത്തെ കുറച്ച് ഇതാ ഞാൻ അളവ് കാണിച്ചു തരാം കേട്ടോ, എത്ര മതി എന്നുള്ളത്. അതുപോലെ ഒരു നാലഞ്ചെണ്ണം നമുക്ക് വെട്ടി ചെറിയ കമ്പുകൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു വേറൊരു ചട്ടിയിൽ ഇത് വെച്ച് കുത്തി കൊടുത്തിട്ട് നമുക്ക് പുതിയ കുറ്റിമുല്ല ചെടി ഉണ്ടാക്കാം. എപ്പോഴും പൂവുണ്ടാവണ ഒരു ചെടിയാണ് കുറ്റിമുല്ല എന്ന് പറയണത്. അതുപോലെ തന്നെ കുറ്റിമുല്ലയിൽ വേര് വരിക പറയണത് ഒരുപാട് താമസമൊന്നുമില്ല, എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് വരും ചെയ്യും, പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഉണങ്ങിപ്പോവുക അങ്ങനെയൊന്നുമില്ല. ഒരു അഞ്ചാറ് ചെടി അഞ്ചാറ് കൊമ്പൊക്കെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് എങ്ങനെയായാലും ഒരു 4 കൊമ്പ് പിടിക്കാതിരിക്കില്ല. ഒന്നോ രണ്ടെണ്ണമൊക്കെ പിന്നെയും ഉണങ്ങി പോവുകയാണെങ്കിൽ തന്നെ പോവുള്ളൂ. എന്നാലും വളരെ പെട്ടെന്ന് വേര് പിടിപ്പിക്കാനും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനും വീട്ടിലെന്നും പൂവുണ്ടാവാനും കുറ്റിമുല്ല എല്ലാവരും വീട്ടിലും ഒരെണ്ണം വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഇതാ ഒരു ചെറിയ ഹോളുള്ള ഒരു നല്ലൊരു ചട്ടി നോക്കിയെടുക്കുക. വെള്ളം വാർന്നു പോകണം, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ചട്ടിയിൽ വേണമെന്നില്ല, മണ്ണിൽ വേണമെങ്കിലും ഇതാ ഞാൻ ഇപ്പോൾ ചാക്കിൽ നട്ട പോലെ ചാക്കിൽ വേണമെങ്കിലൊക്കെ നടാം കേട്ടോ. അതിൽ നല്ല ഇളക്കമുള്ള മണ്ണ്, അതായത് വേര് പിടിപ്പിക്കാൻ ഏറ്റവും നല്ലത് ചരലുള്ള മണ്ണാണ് കേട്ടോ. കട്ട കുത്തിയ മണ്ണിനേക്കാൾ നല്ലത് ചരലുള്ള മണ്ണാണ്. അപ്പോൾ അതുപോലെ ചരലുള്ള മണ്ണ് നോക്കിയെടുത്തിട്ട് അതിലിതാ നമുക്ക് ആ കൊമ്പുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് നട്ടു കൊടുക്കാം. എന്നിട്ട് നമുക്കത് ആടാതെ, അതായത് അത് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കൈയിട്ടിട്ടൊന്ന് പ്രസ് ചെയ്യണം. അതുപോലെ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം വാർന്ന് പോകണ്ടോയെന്ന് നോക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം അടിയിൽ കൂടെ പോകണ്ടോയെന്ന് നോക്കണം. വെള്ളം പോകണില്ലെങ്കിലാണ് ബുദ്ധിമുട്ട്. കാരണം അങ്ങനെ പോയില്ലെങ്കിൽ പിന്നെ അത് ചീഞ്ഞു പോവാൻ, അതായത് കൊമ്പ് ഉണങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനത് വേറെ ഒരു ചട്ടിയിൽ ഇത് അതുപോലെ കുറ്റിമുല്ല ചെടി നട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കതും പ്രൂൺ ചെയ്യാണ്. കാരണം ഇതിലൊക്കെ ഇനി പുതിയ പുതിയ കൊമ്പുകൾ വരുമ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.